Welcome back to Car Darvin. ഹോണ്ടയുടെ C B three hundred R വാങ്ങണമെന്ന ആഗ്രഹം എല്ലാവർക്കും കാണും. കാരണം അത്യാവശ്യം നല്ലപോലെ ലുക്കുള്ള ഒരു നിയോ റിട്രോ ലുക്കിലാണ് ആ ഒരു വണ്ടി വരുന്നത്. അതായത് ഹോണ്ടയുടെ തന്നെ വലിയ ബൈക്കുകളായ സി ബി വൺ തൗസൻഡ് ആറിൻ്റെ ഒക്കെ ഡിസൈൻ ഇൻസ്പയർ ചെയ്താണ് ഹോണ്ട ആ ഒരു വണ്ടി കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ അതൊരു മുന്നൂറ് സി സി വണ്ടിയാണെങ്കിലും അത്യാവശ്യം നല്ല പോലെ തന്നെ വില കൊടുക്കേണ്ടി വരും. കുറച്ച് ഓവർ പ്രൈസ് ആക്കിയാണ് ഹോണ്ട ആ ഒരു വണ്ടി ഇന്ത്യയിൽ കൊണ്ടുവന്നേക്കുന്നത്. എന്നാൽ ഇനി നിങ്ങൾക്ക് ആ ഒരു വിഷമം വേണ്ട. അതേ സെയിം ലുക്കിൽ അതിനേക്കാളും വില കുറച്ച് അതിനേക്കാളും പവർ കുറഞ്ഞ് ഹോണ്ട ഒരു വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ അവരിപ്പം ഇന്ത്യയിൽ പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇപ്പം വേറെ ഏഷ്യൻ മാർക്കറ്റുകളിലൊക്കെ ഇന്തോനേഷ്യയിലും അതേപോലെ പല ഏഷ്യൻ മാർക്കറ്റുകളിലും അവൈലബിളായ അവരുടെ ഒരു വണ്ടിയുണ്ട്. C B one ninety T R എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയാണ് ഇത് ഇതെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ആ ഒരു പേറ്റൻറ്റ് ഡിസൈനും ആ ഒറിജിനലായിട്ടുള്ള ആ ഒരു C B one ninety T R നോക്കുകയാണെങ്കിൽ രണ്ടും വളരെ സിമിലറാണ്. അപ്പം ആ ഒരു വണ്ടി ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നതാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇത് ബേസിക്കലി നമ്മുടെ ഹോർണറ്റ് ടു പോയിൻറ്റ് ഓ തന്നെയാണ്. ഹോർണറ്റ് ടു പോയിൻറ്റ് ഒയുടെ ഫ്രെയിമിലാണ് ഈ ഒരു വണ്ടി നിർമ്മിച്ചേക്കുന്നത്. എന്നാൽ ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സി ബി ത്രീ ഹൺഡ്രഡ് ആറിൻ്റെ പോലത്തെ ലുക്കാണ് ഈ ഒരു വണ്ടിക്ക് വന്നേക്കുന്നത്. ഡിസൈൻ നോക്കുകയാണെങ്കിൽ നല്ല നിയോ റിട്രോ ലുക്ക് തന്നെ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതായത് ഗ്ലോബലിയുള്ള ഹോണ്ടയുടെ വലിയ വണ്ടികളുടെ ഡിസൈൻ അതേപടി ഇൻസ്പയർ ചെയ്ത് വന്നേക്കുന്നത്. നമ്മുടെ സി ബി ത്രീ ഹൺഡ്രഡായിട്ട് വളരെ സിമിലറാണ് ഡിസൈൻ. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു L E D head lamp കാണാൻ കഴിയും. അതേപോലെ നല്ല തടിച്ചൊരു ടാങ്കാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. സീറ്റ് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ പീസ് സീറ്റാണ്. അതും വളരെ നാരോ ആയിട്ടാണ് അതിൻ്റെ ആ ഒരു റിയർ എൻഡൊക്കെ വരുന്നത്. റിയറിൽ നോക്കിയാലും ആ ഒരു ടൈലൊക്കെ നോക്കിയാലും വളരെ ഷോർട്ടായിട്ട് വളരെ ഒതുങ്ങിയ രീതിയിലാണ് ഒരു ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. വണ്ടിക്ക് ഹോർണറ്റ് ടു പോയിൻറ്റ് ഓ കണ്ട പോലെ തന്നെ യു എസ് ടി ഫോക്കാണ് കൊടുത്തേക്കുന്നത്. ആ same U S T fork തന്നെയാണ് ഈ വണ്ടിയിൽ വന്നേക്കുന്നത്. ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോർണറ്റ് ടു പോയിൻറ്റ് ആയിട്ട് സെയിം തന്നെയാണ്. അതായത് പുറമേ നിന്നുള്ള ബോഡിയിൽ മാത്രമേ മാ-, മാറ്റമുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഹോർണറ്റ് ടു പോയിൻറ്റ് ആയിട്ട് സെയിം ആണ്. യു എസ് ടി ഫോക്കും മോണോഷോക്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹോർണറ്റുമായിട്ട് സെയിം തന്നെയാണ്. ടാങ്ക് നോക്കിയാലും സെയിം തന്നെയാണ്. ആ ഹോർണറ്റിൻ്റെ പോലെ തന്നെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് ആയിരിക്കും ഈ ഒരു വണ്ടിക്ക് കിട്ടാൻ പോകുന്നത്. ബ്രേക്സ് നോക്കിയാലും ഹോർണറ്റുമായിട്ട് സെയിം തന്നെയാണ്. വണ്ടിയുടെ എഞ്ചിനും നമ്മുടെ ഹോർണറ്റ് ടു പോയിൻറ്റ് ആയിട്ട് സെയിം തന്നെയാണ്. നൂറ്റി എൺപത്തിനാല് C C single cylinder air cool എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പതിനാറ് പോയിൻറ്റ് ഏഴ് എച്ച് പിയോളം പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യും. അതേപോലെ തന്നെ പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് എൻ എമ്മോളം ടോർക്ക്, അതായത് ഓൾമോസ്റ്റ് പതിനാറ് എൻ എമ്മോളം ടോർക്കും ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ് വണ്ടിക്ക് കിട്ടിയേക്കുന്നത്. അതിൽ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും അവർ കൊടുത്തിട്ടുണ്ട്. പവർ കുറവാണെങ്കിലും ഈ ഒരു വണ്ടിക്ക് വെയിറ്റും അതേപോലെ തന്നെ കുറവാണ്. ഹോർണറ്റ് ടു പോയിൻറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോഗ്രാമോളം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഈ ഒരു വണ്ടിക്കും ഏകദേശം ആ ഒരു വെയിറ്റൊക്കെ വരാനാണ് സാധ്യത. പിന്നെ സീറ്റ് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഹോർണറ്റിന് എഴുന്നൂറ്റി തൊണ്ണൂറ് എം എമ്മോളം സീറ്റ് ഹൈറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം അതൊക്കെ തന്നെയായിരിക്കും ഇതിനും വരാൻ പോകുന്നത്. നൂറ്റി അറുപത്തേഴ് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസും ആ ഒരു വണ്ടിക്കുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നമ്മുടെ ആ ഒരു സി ബി ത്രീ ഫിഫ്റ്റി ഹൈനസിൽ കണ്ട പോലത്തെ ആ ഒരു ലേ ഔട്ടാണ് വരുന്നത്. പക്ഷേ നോക്കുകയാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലെ ഒരു എൽ സി ഡി ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. ബാക്കി ആ ചതുരം പോലത്തെ ഭാഗത്ത് നമുക്ക് ചെറിയ സ്വിച്ചുകളും ഇൻഡിക്കേഷനും അതേപോലത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഈ വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം നോക്കുകയാണെങ്കിൽ ലുക്ക് തന്നെയാണ്. ആ ഒരു നിയോ ലിറ്റർ ലുക്ക്, അതായത് സി ബി ത്രീ ഹൺഡ്രഡിൻ്റെ ഏതാണ്ട് സെയിം ലുക്ക് നമുക്ക് ആ ഒരു സി ബി ത്രീ ഹൺഡ്രഡിൻ്റെ പകുതി വിലയ്ക്ക് കിട്ടും. ഇപ്പോൾ ഹോർണറ്റ് ടു പോയിൻറ്റ് ഒന്നിന് ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ത്രീ ലാക്കോളാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഏതാണ്ട് ആ ഒരു പ്രൈസിനോട് സിമിലർ തന്നെയായിരിക്കും ഈ ഒരു വണ്ടിയുടെയും വില എന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.